റിപ്പോർട്ടർ ചാനലിനെതിരെ ഇപ്പോ കേസ് വന്നിരിക്കുകയാണല്ലോ, ഡോക്ടർ അരുൺകുമാറിനെതിരെയും. ഈ കലോത്സവത്തിന് ഈ കുട്ടികളുടെ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇതിലൊരു ദ്വയാർത്ഥ രീതിയിൽ സംസാരിച്ചു എന്ന രീതിയിലാണ് കേസ് വന്നിരിക്കുന്നത്.
ഇത് ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ ആള് കേരളത്തിന്റെ മാധ്യമ പ്രവർത്തന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു കള്ളനാണയമാണ്. അയാളുടെ തുടക്കം മുതൽ നമ്മളെടുത്ത് പരിശോധിച്ചാൽ അയാൾ ഏറ്റവും വലിയ ഒരു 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 ഇരട്ടത്താപ്പുകാരനും ഒന്ന് പറഞ്ഞാൽ മറ്റൊന്ന് ചെയ്യുന്ന ഒരാളുമാണെന്ന് ആദ്യ ദിവസം മുതൽ തന്നെ തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. നമുക്കറിയാം, അയാൾ 24 ന്യൂസിലാണ് അയാൾ ഉണ്ടായിരുന്നത്.
അതെ.
24 ന്യൂസിൽ നിന്നപ്പോഴാണ് ഈ മുട്ടിൽ മരമുറി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വലിയ കൊടും വനം കൊള്ള അവിടെ വരുന്നത്. അന്ന് ആ വനം കൊള്ള വന്ന സമയത്ത് ഒരു കൈലിയൊക്കെ കൊടുത്ത് ഒരു ലോറിയിൽ നിന്ന് വന്നിറങ്ങി ആ വനം കൊള്ളയെ അതിനിശിതമായി വിമർശിക്കുന്ന വീഡിയോ ചെയ്ത ഒരു മാധ്യമപ്രവർത്തകനാണ് ഈ അരുൺകുമാർ. ആ അരുൺകുമാറിനെ നമ്മൾ പിന്നീട് കാണുന്നത് ആ മുട്ടിൽ മരമുറി കേസിലെ ആ പ്രതി, മുട്ടിൽ മരമുറി കേസിലെ രണ്ടാം പ്രതി ആന്റോ അഗസ്റ്റിൻ വാങ്ങിക്കൂട്ടിയ റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനലിലെ ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകനായി അയാൾ വരുന്നതാണ് നമ്മൾ കാണുന്നത്.
ഉം.
അതായത് ഒരു ചാനലിൽ ഇരിക്കുമ്പോൾ ആ ചാനലിൽ ഇരുന്നു കൊണ്ട് അയാൾ ഒരു വനം കൊള്ളക്കാരനെ അതിരൂക്ഷമായി വിമർശിക്കുന്നു. ആ വിമർശിക്കുന്ന അയാൾ അതേ വനം കൊള്ളക്കാരൻ്റെ ഉടമസ്ഥതയിലുള്ള ചാനലിൽ വന്ന് ഉളുപ്പില്ലാതെ പ്രവർത്തിക്കുന്നു.
ഉം.
അപ്പോൾ കേരളത്തിന്റെ മാധ്യമപ്രവർത്തന രംഗത്ത് ഒരുപാട് ഒന്നിലധികം ഇതുപോലെ കൊടുപ്പുകാർ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്ര നീചമായി ഈ പറഞ്ഞ പോലെ ഇത്രയും വലിയൊരു ഇരട്ടത്താപ്പ് കാണിച്ച ഒരു മാധ്യമ പ്രവർത്തകൻ കേരളത്തിന്റെ അച്ചടി മാധ്യമ രംഗത്തോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമ രംഗത്തോ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിലോ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അയാള് റിപ്പോർട്ടർ ചാനലിൽ വന്നതിന് ശേഷവും ഇതുപോലത്തെ വൃത്തികേടുകളും ഇരട്ടത്താപ്പുകളും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു മറ്റേ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ മറ്റേ ഷിരൂരിൽ കാണാതായ സംഭവം.
ഉം. ഉം. സംഭവം.
ആ ഷിരൂരിൽ കാണാതായ സംഭവത്തിൽ അയാളെ കുറിച്ചിട്ട് അറിയാൻ കഴിയുന്നത്, അയാള് പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ടുവന്നല്ലോ അവിടെ ഒരു മുങ്ങൽ വിദഗ്ധൻ, അയാളെ മനഃപൂർവ്വം കൊണ്ടുവന്ന്
ആ, അതെ.
അയാളുമായി ഗൂഢാലോചന നടത്തി ആണ് അയാൾ വാർത്ത സൃഷ്ടിച്ചുകൊണ്ടിരുന്നത് എന്നുവരെ ആരോപണങ്ങളുണ്ട്. വാർത്ത സൃഷ്ടിച്ച് അതിന് കൂടുതൽ പിന്നെ വ്യൂവർഷിപ്പ് ഉണ്ടാക്കി മനഃപൂർവ്വം വാർത്തകൾ കൃത്രിമമായി സൃഷ്ടിച്ച് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ ബോച്ചെ എന്ന് പറഞ്ഞ വൃത്തികെട്ടവന്റെ വിഷയത്തിൽ തന്നെ അയാൾ കാണിക്കുന്ന ഇരട്ടത്താപ്പ് നമ്മൾ നോക്കിക്കോണം. അയാൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ ഒരുത്തനെ കൊണ്ടുവരുന്നു. അവനെ കൊണ്ടുവന്നിട്ട് അവനെ കൊണ്ട് ഈ പിന്നെ ബോച്ചെ എന്ന് പറയുന്നവന് അനുകൂലമായി നമ്മുടെ പിന്നെ ഹണി റോസിനെ വിമർശിക്കുന്ന കാര്യങ്ങൾ അവനെ കൊണ്ട് പറയിപ്പിക്കുന്നു. ആരെ കൊണ്ട്? രാഹുൽ ഈശ്വറിനെ കൊണ്ട്. എന്നിട്ട് രാഹുൽ ഈശ്വറിനെ കൊണ്ട് ഈ പറഞ്ഞ പോലെ രാഹുൽ ഈശ്വറിനെ പ്രകോപിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഹണി റോസിന് വേണ്ടിയാണ് വാദിക്കുന്നത് എന്ന് ഒരു ധാരണ ഉണ്ടാക്കുന്നു. ധാരണ ഉണ്ടാക്കിയിട്ട് രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത് പ്രകോപനപരമായിട്ടുള്ള ചോദ്യങ്ങൾ ഹണി റോസിന് അനുകൂലമായി ചോദിക്കുന്നു എന്ന് വരുത്തുന്നു. എന്നിട്ട് അതെടുത്ത് വെട്ടി യൂട്യൂബിലിടുന്നു. മനസ്സിലായോ? അപ്പം ഫലത്തിൽ നമ്മൾ കാണുന്ന എങ്ങനെയാണ്? ഹണി റോസിന് അനുകൂലമായി ഇവൻ സംസാരിക്കുന്നു, അരുൺകുമാർ സംസാരിക്കുന്നു. ഹണി റോസിനെതിരായി രാഹുൽ ഈശ്വർ സംസാരിക്കുന്നു. ഫലത്തിൽ ഇവൻ ചെയ്യുന്ന എന്താണ്? ഇവൻ രാഹുൽ ഈശ്വറിനെ കൊണ്ട് ഹണി റോസിനെതിരായി പറയിപ്പിച്ചിട്ട് അതെടുത്ത് യൂട്യൂബിലിട്ട് ഇതുണ്ടാക്കുകയാണ് അവൻ ചെയ്യുന്നത്.
റേറ്റിംഗ് ഉണ്ടാക്കി
മനസ്സിലായോ? അവൻ അപ്പൊ എന്നിട്ട് അവനാണിപ്പം ഇപ്പൊ അവൻ എന്താ ചെയ്തിരിക്കുന്നത്? ഇവൻ ഈ ബോച്ചെ എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ പറഞ്ഞതുപോലുള്ള അതുപോലത്തെ ദ്വയാർത്ഥ പ്രയോഗമാണ് ഇപ്പം ഇവൻ നടത്തിയിരിക്കുന്നത്. ഒരു യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ വന്ന ഒരു പെൺകുട്ടിയെ കൊണ്ട് ഇപ്പൊ ഇവൻ എന്താ ശരിക്കും ചെയ്തിരിക്കുന്നത്?
ഒപ്പനയ്ക്ക് പങ്കെടുക്കാൻ വന്ന കുട്ടി,
ഇവൻ യൂത്ത് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ വന്ന ഒരു കുട്ടിയോട് അവന്റെ ഒരു റിപ്പോർട്ടറെ കൊണ്ട് മനഃപൂർവം ഇത്തരത്തിലുള്ള ഡയലോഗുകൾ നടത്തിക്കുന്നു. ഇതെടുത്ത് അവൻ എഡിറ്റ് ചെയ്ത് അവനൊരു പ്രോഗ്രാമാക്കി അവന്റെ ചാനൽ കൊടുത്തു എന്നുള്ളതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇത് സ്വാഭാവികമായി നടന്നൊരു സംഭാഷണമല്ല. സ്വാഭാവികമായി വേണമെങ്കിൽ ഇങ്ങനൊരു സംഭാഷണം വേണം നടക്കാം. അതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കുകയും ചെയ്യാം. പക്ഷെ ഇത് സ്വാഭാവികമായി നടന്നതല്ല. ഇത് അവനൊരു ന്യൂസ് ഉണ്ടാക്കിക്കാൻ വേണ്ടി അവന്റെ സ്ഥാപനത്തിലെ ഒരു റിപ്പോർട്ടറെ കൊണ്ട് യുവജനോത്സവത്തിൽ പങ്കെടുക്കാമെന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ അടുത്ത് ഇതുപോലുള്ള ഈ പറഞ്ഞതുപോലത്തെ
പ്രയോഗങ്ങൾ
ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി അത് എഡിറ്റ് ചെയ്ത് അത് അവൻ്റെ ചാനലിലിടുകയും ആ പെൺകുട്ടിയെ കുറിച്ചിട്ട് പച്ചയായ ദ്വയാർത്ഥ പ്രയോഗം നടത്തുകയും ചെയ്തിരിക്കുന്ന ഇവനെതിരെ ഈ ബാലാവകാശ കമ്മീഷൻ ഏറ്റവും ശരിയായിട്ടുള്ളൊരു നടപടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഇരട്ടത്താപ്പ് എന്താണ്? ഈ ചെയ്യുന്ന ഇവൻ തന്നെയാണ് ഇവന്റെ ചാനലിൽ വന്ന് ഹണി റോസിന് വേണ്ടിയിട്ട് പിന്നെ വാദിക്കുന്നത്.
വാദിക്കുന്നു.
അപ്പം ഹണി റോസിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ
അതെ സാറേ, ഈ ഒരു ഡിബേറ്റിന്റെ പേര് തന്നെ വഷളന്മാർ പഠിക്കുമോ എന്നുള്ളതാണ് ആ ഡിബേറ്റിന്റെ പേര് തന്നെ. ഇപ്പൊ ഇതിപ്പോ വഷളന്മാരെ കൂട്ടത്തിൽ ഈ ഡോക്ടർ അരുണും വരുമല്ലോ ഇപ്പൊ.
വഷളന്മാർ പഠിക്കുമോ എന്നുള്ളത് യഥാർത്ഥത്തിൽ
അതിന്റെ ടാഗ് ലൈൻ അതാണ്.
അവനാണ് ഏറ്റവും വലിയ വഷളൻ എന്ന് പിന്നെ തെളിയിച്ചിരിക്കില്ലേ അവൻ. നിങ്ങളിപ്പോൾ അവൻ്റെ ചാനൽ എടുത്ത് നോക്കൂ. അവൻ്റെ ചാനൽ ഈ മാധ്യമരംഗത്ത് ഏറ്റവും വലിയൊരു കറുത്ത പാടാണെന്ന് പറയാൻ കാര്യമില്ല. എഡിറ്റേഴ്സ് അവർ കണ്ടു പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു അല്ലേ?
എഡിറ്റേഴ്സ്. അതെ അതെ.
അതിൽ 4 പേരിരുന്നിട്ട് 4 പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. നമ്മളിപ്പോൾ എല്ലാ ദൃശ്യമാധ്യമത്തിലും ചർച്ചകളുണ്ട്. ആ ചർച്ചകളിൽ ഈ ഒരു അവതാരകനിരുന്ന് നാല് ചർച്ചയ്ക്ക് വന്ന 4 പേരോട് 4 തരത്തിൽ ചിലപ്പോൾ ചോദിക്കുന്നിരിക്കും.
ശരി.
പക്ഷെ 4 അവതാരകന്മാർ വന്നിരുന്ന് 4 പാർട്ടിക്ക് വേണ്ടി വാദിക്കുന്ന ഏറ്റവും മ്ലേച്ഛവും പരിഹാസ്യവുമായിട്ടുള്ള ഒരു വൃത്തികേട്.
അതെ.
അരുൺകുമാർ എന്ന് പറഞ്ഞവൻ CPM അനുകൂലമായി, സ്മൃതി പരുത്തിക്കാട് CPM-നെതിരായി, സുജയ പാർവതി എന്ന് പറഞ്ഞാൽ BJPക്ക് അനുകൂലമായി, ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞവൻ സ്വതന്ത്രനായി.
അതെ. അനുകൂലം.
അപ്പം ഒരു മാധ്യമത്തിന് ഒരു നിലപാട് വേണ്ടേ? ഒരു മാധ്യമത്തിന് ഇപ്പൊ ന്യൂസ് അവർ എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിലെ പരിപാടി, ആ ഏഷ്യാനെറ്റിലെ പരിപാടി അവതരിപ്പിക്കുന്ന വിനു വി ജോണിന് അയാൾക്കൊരു നിലപാടുണ്ട്.
ആ. ആ.
ആ നിലപാടിലാണ് അയാൾ നിൽക്കുന്നത്.
ആ.
അതാണ് അവരുടെ എഡിറ്റേഴ്സിന്റെ ന്യൂസ് അവറിന്റെ അതിനകത്തെ അവതാരകന്റെ നിലപാടതാണ്.
ആ.
ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് അയാൾ 3-4 പേരെടുത്ത് ചോദിക്കും. അതിന് പകരം എഡിറ്റർക്ക് തന്നെ 4 നിലപാടെന്ന് പറയുമ്പോൾ
ആ.
എന്ത് പിന്നെ ഈ പറഞ്ഞ ഒരു ധാർമ്മികതയാണ് അതിനകത്തുള്ളത്. അപ്പം ഇതൊരു ഏറ്റവും വലിയ കറുത്ത പാടാണ് ഈ റിപ്പോർട്ടർ. ഈ റിപ്പോർട്ടറിന്റെ തനിരൂപമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്.
അതെ.
ഈ റിപ്പോർട്ടറിന്റെ ഐക്കൺ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഇരട്ടത്താപ്പുകാരനാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ബാലാവകാശ കമ്മീഷൻ വളരെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഇത് മുന്നോട്ട് പോവുകയും അവനെതിരെ പോക്സോ കേസെടുക്കുകയും ഈ ബോച്ചയ്ക്കുണ്ടായ അതേ അനുഭവം തന്നെ ഈ അരുൺകുമാറിന് ഉണ്ടാകുകയും ചെയ്യേണ്ടതാണ് എന്നാണ് പിന്നെ എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.